ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റോളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോ സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് വേറെ ഒന്നല്ല, സി എസ് റാങ്കിലെ കുറച്ച് ഹൈഡൻ പ്ലേസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട് hidden place tips and bugs അതിനൊക്കെ പറ്റിയുള്ള വീഡിയോ. അതിലത്തെ കുറച്ച് ഹൈഡൻ പ്ലേസിനൊക്കെ പറ്റിയുള്ള വീഡിയോസാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവർ ഇപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടുതൽ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുക. മാക്സിമം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് അടിക്കാത്ത വീഡിയോ കൂടെ ഒന്ന് ലൈക്ക് അടിച്ചേക്കും. അപ്പോൾ ഞാൻ ഒട്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ഐറ്റം പ്ലേസ് നമുക്ക് ആവശ്യമില്ല. അത്യാവശ്യം നമുക്ക് ലോങ് അടിക്കാൻ പറ്റിയ ഗൺസാണ് വേണ്ടത്. സ്നൈപ്പർ അതുപോലത്തുള്ള ഗൺസൊക്കെ വേണ്ടത്. നമുക്ക് ഗ്രോസ് തുടങ്ങിയ ഗൺ, സ്പേക്കർ അങ്ങനത്തെ ഗൺസ് കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങൾ ഞാനിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെയുള്ള മൊത്തം വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നതായിരിക്കും. ആ കണ്ടെയ്നറിൻ്റെ സൈഡ് കൂടെ വരുന്ന എനിമീസൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കില്ലും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഞാനാണെങ്കിൽ അവിടെ ഒരു നൈസായിട്ട് സ്പോട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രീതിക്ക് ഡാമേജ് കൊടുത്ത് അവൻ നൈസായിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളും കളിക്കാൻ വെച്ചാൽ നിങ്ങൾക്കും നല്ല രീതിക്ക് കില്ലും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഒന്നാമത്തെ ഐറ്റം പ്ലേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റം പ്ലേസ് എത്ര പേർക്ക് അറിയാം, അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇതുമായിട്ട് നമ്മുടെ വീഡിയോക്ക് ലൈക്ക് അടിക്കാത്തവരാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഏതായാലും ഒട്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ അടുത്ത സ്പോട്ട് എവിടെയാണ് നോക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്പോട്ട് നമുക്ക് ആവശ്യമുള്ള വെറും രണ്ട് ഗ്ലൂകൾ മാത്രമേ ആവശ്യമുള്ളൂ. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഈ ഒരു സ്പോട്ടും പാടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സ്പോട്ട് നമുക്ക് ഒരു രണ്ട് ഗ്ലൂകൾ മാത്രമേ വേണ്ടതുള്ളൂ. അപ്പോൾ ഈ ഒരു സ്പോട്ട് വന്ന് സ്പോട്ട് വന്നിട്ട് നമ്മുടെ ക്ലോക്ക് ടവറാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ കറക്റ്റ് രണ്ട് ഗ്ലൂകളായിട്ട് ഞാൻ ഇടുന്ന പോലെ ഇത് ജസ്റ്റ് നിങ്ങൾ പെട്ടെന്ന് സ്കോപ്പ് ജമ്പ് ചെയ്ത് കയറുന്നതാണ് ബെറ്റർ. നിങ്ങൾ എക്സ്പീരിയൻസിലാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കയറാൻ പറ്റുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ താഴത്തോട്ട് വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ നിങ്ങളുടെ ടൈമും കാര്യങ്ങളൊക്കെ വേസ്റ്റ് ആവുകയും ചെയ്യും. പിന്നെ സോണും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഇരിക്കാൻ നിങ്ങൾക്ക് അവിടെയുള്ള വ്യൂവും കാണാൻ പറ്റും. പിന്നെ അവരെയൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കില്ലും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് ഈ ഒരു സ്പോട്ട് എന്ന് പറയുമ്പോൾ. ഈ ഒരു സ്പോട്ടിലോട്ട് കയറാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു ഗ്ലൂ വാളും ആയാലും നമുക്ക് മാക്സിമം കയറാൻ പറ്റുന്നതാണ് എൻ്റെ ധാരണ. ഒരു ഗ്ലൂ വാളായാലും കയറാൻ പറ്റും തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ നല്ല രീതിയിൽ കില്ലും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ അടുത്ത സ്പോട്ട് അവിടെയാണ് നോക്കാം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ സ്പോട്ട് നമുക്ക് ആവശ്യമുള്ള വെറൊരു രണ്ട് ഗ്ലൂകൾ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പം നിങ്ങൾ ഞാൻ ചെയ്യുന്ന പോലെ നിങ്ങൾ കറക്റ്റായിട്ട് ഈ ഒരു ഭാഗത്ത് വന്നിരിക്കുക. ഇവിടെ വന്നിട്ട് ഇരുന്നിട്ടുണ്ടെന്നാണ് ബെറ്റർ. ഇതേപോലെ നിങ്ങളും കറക്റ്റായിട്ട് ഇരിക്കണം എന്നൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾ ഇതേപോലെ രണ്ട് ഗ്ലൂകളായിട്ട് എന്നിട്ട് ജസ്റ്റ് നിങ്ങൾ ഈ ഒരു ഭാഗത്ത് വന്നിട്ട് അതിന് മേലോട്ട് ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് കയറാൻ ശ്രമിക്കുക. ചിലപ്പോൾ സ്കോപ്പിൽ ജമ്പ് ചെയ്ത് കയറാൻ നിങ്ങൾ താഴത്തോട്ട് വിടാതിരിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. ചിലപ്പോൾ നിങ്ങൾ താഴത്തോട്ട് വിടാൻ ചാൻസ് കൂടുതലാണ് സ്കോപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ ഇതേപോലെ നിങ്ങൾക്ക് നല്ല രീതിക്ക് കില്ലും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിന് മുന്നിൽ ഷോ കാര്യങ്ങളൊക്കെ ഇറക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ നമ്മൾ മൂന്നാമത്തെ ഐറ്റം പ്ലേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റം പ്ലേസ് എത്ര പേർക്ക് അറിയാം, അതുകൂടെ ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇതുവരെ വീഡിയോക്ക് ലൈക്ക് അടിക്കാത്തവരാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നാൽ മാത്രമേ ഞാൻ അടുത്ത ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നോട്ടീസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ഒട്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ അടുത്ത സ്പോട്ട് എവിടെ നോക്കാം.
അപ്പോൾ നമ്മുടെ നാലാമത്തെ സ്പോട്ടിൽ നമുക്ക് ആവശ്യമുള്ള അത്യാവശ്യം ലോങ് അടിക്കാൻ പറ്റിയ ഒരു ഗണ്ണ് മാത്രമേ വേണ്ടതുള്ളൂ. ഗ്രോസെ, സ്നൈപ്പർ, ഔട്ട് സ്പേക്കർ അങ്ങനെയുള്ള ഒരു ഗണ്ണ് മാത്രമേ വേണ്ടൂ. അപ്പോൾ നിങ്ങൾ ഞാൻ ഇരിക്കുന്ന ഈ ഒരു ഭാഗത്ത് നിന്ന് നിങ്ങളിവിടെ വന്നിരിക്കുകയെന്ന് വെച്ചാൽ നിങ്ങൾക്കുള്ള അവിടെ നിന്ന് അവിടെ നിന്ന് വരുന്ന എനിമീസ് കണ്ടല്ലോ, അവരെ കാൽഭാഗം നമുക്ക് കാണാൻ പറ്റും, കാലിൻ്റെ ഭാഗത്ത് ആയിട്ട് കാണാൻ പറ്റും അവർ. അപ്പോൾ അവർ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കില്ലും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഇങ്ങോട്ട് പെട്ടെന്ന് കാണില്ല, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അവരെ കില്ലും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. അവിടെ ഒരു കട്ടുണ്ടല്ലോ, അതിൻ്റെ കവറിലൊക്കെ എനിമീസ് ഇരിക്കാറുണ്ട്. അപ്പോൾ അവരെ എനിക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലൂടെ റഷ് ചെയ്ത് വരുന്ന ടീമുണ്ടാവും. അവരെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കില്ലും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അതായത് മീൻസ് ഈ ഒരു സ്പോട്ട് ഉണ്ടല്ലോ ഞാൻ കാണിക്കുന്ന ഈ ഒരു സ്പോട്ടിലൂടെ എനിമീസ് കൂടുതലായിട്ട് റഷ് ചെയ്ത് വരാറ്, അവരെ ഫിനിഷ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്പോട്ടൊക്കെ എത്ര കൂട്ടർക്കായി അതുകൂടി ജസ്റ്റ് കമൻറ്റ് ചെയ്ത്. ഇപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കുറേ പേരൊന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്, ബ്രോ ഫ്രണ്ടാക്കും ഫ്രണ്ടാക്കും, അവരെയൊക്കെ നമ്മൾ ഫ്രണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ യു ഐ ഡി ജസ്റ്റ് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ പേരോട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ ഞാൻ ഫ്രണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഒട്ടും പറഞ്ഞ ബോറടിക്കുന്ന നമുക്ക് നേരെ അടുത്ത സ്പോട്ടോടെ നോക്കാം. അപ്പോൾ നമ്മൾ ഏതായാലും അഞ്ചാമത്തെ സ്പോട്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അഞ്ചാമത്തെ സ്പോട്ടിൽ നമുക്ക് ആവശ്യമുള്ള ഒരു രണ്ട് ഗ്ലൂകളാണ്. അപ്പോൾ ഞാൻ ഇട്ട പോലെ നിങ്ങൾ കറക്റ്റായിട്ട് രണ്ട് ഗ്ലൂകളുണ്ട്. ജസ്റ്റ് നിങ്ങൾ ഈ ഒരു കട്ടുണ്ടല്ലോ, അവിടെ കണ്ടെയ്നറിൻ്റെ ഈ ഭാഗത്തുള്ളൊരു കട്ട, അതിന് മേലോട്ട് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ കയറി. എനിക്ക് തന്നെ നേരെ ചൊവ്വ കയറാൻ വയ്ക്കുന്നില്ല, ക്ഷമയോടെ കയറാൻ വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കയറാൻ പറ്റും. എന്നിട്ട് ജസ്റ്റ് അതിന് മേലെ കയറി ജമ്പ് ചെയ്യേണ്ട. ഫസ്റ്റ് ട്രെയിൽ നടന്നിട്ടില്ല, രണ്ടാമത്തെ ട്രെയിൽ നടക്കില്ലെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്താ നമ്മളേതായാലും കയറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഞാൻ ചാടി കയറിയ പോലെ നിങ്ങളും കറക്റ്റായിട്ട് ചാടി കയറാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഭാഗത്ത് വന്നിരിക്കുക, നമുക്ക് ബാക്കിൽ നിന്ന് അടി കിട്ടില്ല, സൈഡിൽ നിന്ന് അടി കിട്ടത്തില്ല. നമുക്ക് ഈ ഒരു ഭാഗത്തോടെ വരുന്നതിനനുസരിച്ച് നമുക്ക് ഫിനിഷ് ചെയ്യാനും പറ്റിയ അടിപൊളി സ്പോട്ടാണ്. ഈ ഒരു ആംഗിളായിട്ട് നമുക്ക് ഇരിക്കാൻ നമ്മളാരും കാണത്ത് പോലും ഇല്ല. അപ്പോൾ അതുപോലെ തന്നെ എനിമീസ് കുറേ പേര് അവിടെയൊക്കെ വന്ന് ഇരിക്കാറുണ്ടാവും. ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കുറേ ടീം വന്നിരിക്കാറുണ്ട്. അവരെയൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്യാൻ പറ്റും. അതുപോലെ ഈ ഒരു ഭാഗത്ത് നിൽക്കുന്ന ഒരു ഒരു ടവർ എന്തോ സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ മേലെ നിൽക്കുന്ന എനിമീസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കില്ലിങ് അല്ലെങ്കിൽ എടുക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മൾ അഞ്ചാമത്തെ ഐറ്റം പ്ലേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓളെന്ന് അമർത്താണ് ഞാൻ ഇടുന്ന ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളുടെയൊക്കെ നോട്ടീസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ ക്ഷമിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ അത് ശരിയാക്കാം.